Hello hi dears. അപ്പോൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് ഡബ്ബിങ്ങിൻ്റെ വീഡിയോ ഇട്ടുകൂടെയെന്ന്. പക്ഷേ ഡബ്ബിങ്ങൊക്കെ വളരെ കുറവാണ് കേട്ടോ. എന്തായാലും ഇന്ന് ഒരു ഡബ്ബിങ്ങിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ കേരളം ആകെ മുഴങ്ങി കേൾക്കുന്ന ഒരു പരസ്യമാണിത്. അപ്പോൾ ഞങ്ങളിവിടെ മൂന്ന് പേരാണ് കേട്ടോ ഡബ് ചെയ്യാൻ വന്നിരിക്കുന്നത്. പിന്നെ ഇത് ബെന്നി ചേട്ടൻ Dubbing ആർട്ടിസ്റ്റാണ്. പിന്നെ അത് ഡാനി ചേട്ടൻ, നമ്മുടെ ആശലത ബാലേട്ടൻ ഷോയിലെ മെയിൻ താരമായിട്ടുള്ള ഡാനി ചേട്ടനാണ് ഇന്നത്തെ സൗണ്ട് എഞ്ചിനീയർ. പിന്നെ ശാരികയും ഞാനും കൂടെ കൂടിയാണ് ഡബ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മൂന്ന് Dubbing ആർട്ടിസ്റ്റും ഒരു സൗണ്ട് എഞ്ചിനീയറും ഉണ്ട്. അപ്പോൾ ശാരിക ദാ ഡബ് ചെയ്ത് തുടങ്ങി. അപ്പോൾ Dubbing വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കല്യാൺ സിൽക്സിൻ്റെ ആടി സെയിൽ തുടങ്ങിയതാണ് കേട്ടോ നമ്മുടെ പരസ്യം. അപ്പോൾ Dubbing സ്റ്റുഡിയോയിലെ വിശേഷങ്ങളും Dubbing എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. Let's watch it.
Kalyan സിൽക്സിന്റെ ആടി സെയിലാണ്. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിൽ.
മലയാളികൾക്ക്
മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
ആ, വെരി ഗുഡ്.
ഓക്കെ, എടുക്കാം.
മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
ഇതിങ്ങനെ കുറേ ടേക്ക് പറഞ്ഞിടും. അതിൽ ഏറ്റവും കറക്റ്റായിട്ട് ലിപ് സിങ്കിങ്ങും അതിൻ്റെ ഭാവവും എല്ലാം വരുന്നത് വെച്ചിട്ടാണ് നമ്മൾ സിങ്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശാരികയുടെ Dubbing കഴിഞ്ഞു. ഇനി ഞാൻ Dubbing ബൂത്തിലേക്ക് കയറുകയാണ്. ഇവിടെ ഇങ്ങനെ രണ്ട് ഡോറാണ് കേട്ടോ. അത് ഇങ്ങനെ ഗ്ലാസ് ഡോർ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഡാനി ചേട്ടൻ വന്നിട്ട് അത് നമുക്ക് കറക്റ്റ് ചെയ്ത് തരും. ഈ മൈക്കും അതുപോലെ തന്നെ മൈക്കിൻ്റെ പൊക്കവും അതുപോലെ ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് തന്നിട്ട് വേണം നമ്മൾ ഡബ് ചെയ്യാനായിട്ട്. അപ്പോൾ Dubbing അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ Dubbing സ്യൂട്ടിൽ ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ കറക്റ്റ് ആ മൈക്കിൻ്റെ പോയിന്റിൽ നിന്നാൽ മാത്രമാണ് കറക്റ്റായിട്ട് നമുക്ക് വോയിസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എനിക്കിതിനകത്ത് ഒരു വോയിസാണ് ഉള്ളത്. അപ്പോൾ എ സി എല്ലാം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ഡബ് ചെയ്യാനായിട്ട്. സ്ക്രീനിൽ കാണുന്ന ഇതിനനുസരിച്ചാണ് ഡബ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ മൂന്ന്, സാധാരണ ഇങ്ങനെ ചിലപ്പോൾ ഓരോരുത്തരും വന്ന് എടുത്തിട്ട് പോയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അവിചാരിതമായിട്ട് മൂന്ന് പേരും കൂടെ കിട്ടിയപ്പോൾ ഒരുമിച്ച് ആ ഒരു വീഡിയോ എടുക്കുക ചെയ്തത്. അപ്പോഴാണല്ലോ നിങ്ങൾക്കും കൂടെ അത് കാണിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആഡ് ഒന്ന് നോക്കാം അല്ലേ.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും.
One second,
Kalyan സിൽക്സിന്റെ ആടി സെയിലാണ്. മലയാളികൾക്ക് ആടി
one second, one second, ഒരിക്കൽ കൂടെ, ഒന്നുകൂടെ. ആ.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും.
ഓക്കെ,
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ട്. ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും.
ഓക്കെ, അത് മതി. അപ്പോൾ എൻ്റെ ശാരികയുടെയും കഴിഞ്ഞു. ഇനി ബെന്നിച്ചേട്ടൻ്റെ കൂടെയാണ്. ബെന്നിച്ചേട്ടൻ്റെ Dubbing നമുക്ക് കാണാം.
കല്യാൺ സിൽക്സിൽ അഡാർ ആടി സെയിൽ, അഡാർ ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
റെഡി, പറഞ്ഞോ.
കളക്ഷനും അടാർ വിലക്കുറവുമായി കല്യാൺ സിൽക്സിൽ അടാർ ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ അടാർ കളക്ഷനുകളും അടാർ വിലക്കുറവുമായി കല്യാൺ സിൽക്സിൽ. അടാർ കളക്ഷനുകളും അടാർ വിലക്കുറവുമായി കല്യാൺ സിൽക്സിൽ. ആ. അടാർ കളക്ഷനുകളും അടാർ
അപ്പോൾ ഞങ്ങളുടെ മൂന്ന് പേരുടെയും Dubbing കഴിഞ്ഞു. ഇനി അത് ഓൺ സ്ക്രീനിൽ വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ? ഇതാ കണ്ടോളൂ.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും എഴുപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പരസ്യം ഡബ്ബ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ പരസ്യത്തിൻ്റെ ആണെങ്കിലും സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും ഒന്നും എല്ലാം ഒന്നും നമുക്കിതുപോലെ എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കായിരിക്കും സ്റ്റുഡിയോയിലും. അപ്പോൾ ഇത് അവിചാരിതമായിട്ട് ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നപ്പോൾ ഒന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. ഡബ്ബിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജ് അയക്കാറുണ്ട്, അത് താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.